നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യ വെറുപിടിച്ച പാക് പട്ടാള മേധാവി സർവാധികാരം കൈയാളാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. പാകിസ്ഥാനിൽ ഭരണകൂടത്തെ അട്ടിമറിച്ച് രാജ്യാധികാരം പിടിച്ചെടുക്കാൻ റാവൽപിണ്ടിയിൽ ചതുരംഗ കളി തുടങ്ങി അസിം മുനീർ. ഫീൽഡ് മാർഷൽ പദവി സ്വയം എടുത്തണിഞ്ഞ മുനീർ സായുധ സേനകളുടെ സർവാധികാരിയായി സ്വയം അവരോധിച്ചിരിക്കുന്നു. ഇതിനായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ തോക്കിൻമുനയിൽ നിർത്തി കരാറിൽ ഒപ്പുവെപ്പിച്ചുവെന്ന് റിപ്പോർട്ടുകൾ. പട്ടാള അട്ടിമറികൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന pakisthan പട്ടാള ഭരണത്തിലേക്ക് എന്ന സൂചനകൾ പുറത്തുവരികയാണ്. അങ്ങനെയെങ്കിൽ ഷഹബാസിന്റെ ഇനിയുള്ള കാലം അഴിക്കുള്ളിലാണ്. ഇക്കണ്ട കളിയെല്ലാം കളിച്ച് മുനീർ പട്ടാള ഭരണം പിടിക്കാൻ കളിക്കുന്നത് ഇന്ത്യയെ ലക്ഷ്യം വെച്ചാണ്. ഇന്ത്യയുടെ ചങ്ക് തുരക്കുമെന്നാണ് മുനീറിന്റെ വെല്ലുവിളി. ഭരണം പൂർണ്ണമായി കൈകളിലേക്ക് എത്തിയാലേ ഒരു തടസ്സവുമില്ലാതെ സ്വതന്ത്രമായി ഭരിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും അസിം മുനീറിന് കഴിയൂ. ആരുടെയും അനുവാദം ചോദിക്കാതെ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ സർവാധികാരം കയ്യിൽ കിട്ടണം. അട്ടിമറിയിലൂടെ പട്ടാളം അധികാരം പിടിക്കുന്നതിന്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാക് പട്ടാള പൊട്ടൻ സ്വയം കുഴി തോണ്ടുകയാണ്. ഇന്ത്യയെ തൊടാൻ പോയിട്ട് ഒന്ന് നിവർന്നു നിന്ന് നോക്കാനുള്ള കെൽപ്പില്ല. അസിം മുനീറിന്റെ തല ഇന്ത്യ തന്നെയായിരിക്കും ചിതറിക്കുക. സൈനിക മേധാവിക്ക് രാജ്യത്തെ സായുധ സേനകളുടെ സർവാധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിയുമായി pakisthan മുന്നോട്ട് പോകുകയാണ്. ഈ ഭേദഗതിയിലൂടെ സൈനിക മേധാവിയായ അസിം മുനീറിന് മുൻ സൈനിക മേധാവികളെക്കാൾ അധികാര പരിധി ലഭിക്കും. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പുതിയ പദവിയാണ് അസിം മുനീറിന് ലഭിക്കുക. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സംയുക്ത അധികാരം ലഭിക്കുന്നതോടെ pakisthan ഒരു സൈനിക സർവാധികാര രാജ്യമായി മാറും എന്നാണ് വിലയിരുത്തൽ. മാധ്യമങ്ങൾക്ക് ലഭിച്ച ഭരണഘടനാ ഭേദഗതിയുടെ കരട് രേഖ പ്രകാരം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെയും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെയും നേതൃത്വത്തിലാണ് ഈ മാറ്റങ്ങൾ നടപ്പാക്കുന്നത്. പക്ഷേ ഷഹബാസും പ്രസിഡന്റും മുനീറിനെ പേടിച്ച് കരാറിൽ ഒപ്പുവെച്ചതാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ അധികാരത്തേക്കാൾ പട്ടാളം കാര്യങ്ങൾ നിശ്ചയിക്കുന്ന രാജ്യമായി pakisthan മാറിയിട്ട് കാലം കുറയായി. പ്രധാനമന്ത്രിയേക്കാൾ പ്രാധാന്യത്തിൽ ലോകരാജ്യങ്ങളുമായി കൂടിക്കാഴ്ചകളും മറ്റും നടത്തുന്നത് പാക് സൈനിക മേധാവിയായ അസിം മുനീറാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അടക്കം മുനീർ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ അപൂർവ ധാതു ഖനനത്തിന് അമേരിക്ക ഒരുങ്ങുന്നതായും വാർത്തകളെത്തിയിരുന്നു. ഇപ്പോഴിതാ അസിം മുനീർ കൂടുതൽ ശക്തനാകുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 27ാമത് ഭരണഘടനാ ഭേദഗതിക്ക് പിന്തുണ തേടി സർക്കാർ തന്നെ സമീപിച്ചതായി pakistan പീപ്പിൾസ് പാർട്ടി തലവൻ ബിലാവൽ ഭൂട്ടോ സർദാരി ട്വീറ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഭരണഘടനയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ആരംഭിച്ചത്. ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഭരണഘടന മാറ്റാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് pakistan Tehreek e Insaf party ആശങ്ക പ്രകടിപ്പിച്ചു.
ഫെഡറൽ ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ച ഉടൻ 27-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് ശനിയാഴ്ച സെനറ്റിൽ അവതരിപ്പിക്കുകയും നിയമ നീതി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പുനഃപരിശോധനയ്ക്ക് വിടുകയും ചെയ്തു. പാക് നിയമമന്ത്രി അസം നസീർ തരൻ അവതരിപ്പിച്ച ബില്ല് ഫെഡറൽ ഭരണഘടനാ കോടതിയുടെ രൂപവൽക്കരണം, ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, പ്രൊവിൻഷ്യൽ ക്യാബിനറ്റുകളുടെ പരമാധികാരം, സൈനിക നേതൃത്വത്തിന്റെ പുനഃസംഘടന തുടങ്ങിയ സമഗ്രമായ ഭരണഘടനാ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ടെന്നാണ് സൂചന. സായുധ സേനയുടെ നിയന്ത്രണവും അധികാരവും ഫെഡറൽ സർക്കാരിനായിരിക്കും എന്ന് നിലവിൽ പറയുന്ന ആർട്ടിക്കിൾ 243-ലെ നിർദ്ദിഷ്ട മാറ്റങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അധികാര ഘടനകളും നിയമനങ്ങളും പുനർ നിർവചിക്കാൻ പുതിയ വ്യവസ്ഥകൾ ചേർക്കുന്നുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. ഭേദഗതി പ്രകാരം സൈനിക മേധാവി ഒരേ സമയം സംയുക്ത സേനാ മേധാവിയായും പ്രവർത്തിക്കും. അതോടെ 3 സൈനിക വിഭാഗങ്ങളുടെയും നേരിട്ടുള്ള അധികാരം സൈനിക മേധാവിയിൽ നിക്ഷിപ്തമാകും. സ്ഥാനപരമായി നിലവിലുള്ള Joint Chiefs of Staffs Committee chairman പദവി നിർത്തലാക്കാനും ബില്ല് ലക്ഷ്യമിടുന്നു. നിലവിലെ ചെയർമാന്റെ കാലാവധി അവസാനിക്കുന്ന 2025 നവംബർ 27 മുതൽ ഈ സ്ഥാനമില്ലാതാകും. പുതിയ നിയമനം ഉണ്ടാകില്ലെന്ന് നിയമമന്ത്രി വ്യക്തമാക്കുന്നു. സംയുക്ത സേനാ മേധാവിയുടെ ശുപാർശ പ്രകാരം പ്രധാനമന്ത്രി നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ കമാൻഡറെ നിയമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ pakisthan ന്റെ ആണവശേഷിയുടെ നിയന്ത്രണം സൈന്യത്തിന് നൽകും. ജനറൽ അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി ഔദ്യോഗികമായി നൽകുന്നതിനുള്ള ഒരു വ്യവസ്ഥയും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു റാങ്കോ നിയമനമോ അല്ല, മറിച്ച് ദേശീയ നായകന്മാർക്ക് നൽകുന്നതും ആജീവനാന്തം നിലനിൽക്കുന്നതുമായ ഒരു പദവിയാണെന്ന് നിയമമന്ത്രി വിശദീകരിച്ചു. ഈ പദവിയെ ഇംപീച്ച് ചെയ്യാനോ പിൻവലിക്കാനോ ഉള്ള അധികാരം പ്രധാനമന്ത്രിക്കല്ല, പാർലമെന്റിനായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Field marshal, marshal of the air force അല്ലെങ്കിൽ അഡ്മിറൽ ഓഫ് the fleet ആയി സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും റാങ്കും പ്രത്യേക അവകാശങ്ങളും നിലനിർത്തുകയും ജീവിതകാലം മുഴുവൻ യൂണിഫോമിൽ തുടരുകയും ചെയ്യും എന്നും അവരുടെ സജീവ സേവനത്തിനുള്ള രാജ്യത്തിന്റെ താൽപര്യാർത്ഥം ഫെഡറൽ സർക്കാരിന് അവർക്ക് ചുമതലകൾ നൽകാമെന്നും ബില്ല് വ്യക്തമാക്കുന്നു. നിലവിൽ രാഷ്ട്രപതിക്ക് ബാധകമായ അനുച്ഛേദം 47, 248 എന്നിവയിലെ നിയമപരിരക്ഷാ വ്യവസ്ഥകൾ പുതുതായി സൃഷ്ടിച്ച ഈ പദവികൾക്കും കരട് രേഖ ബാധകമാക്കുന്നു. ഇത് ആജീവനാന്ത നിയമപരിരക്ഷ ഉറപ്പാക്കും. വിരമിച്ചതിന് ശേഷവും സൈനിക ഉന്നതരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ, ജുഡീഷ്യൽ പരിശോധന അല്ലെങ്കിൽ രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്നിവയിൽ നിന്ന് സംരക്ഷണം നൽകുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് നിയമനങ്ങൾ നടത്തുന്നതെന്ന് ഭേദഗതി നിലനിർത്തുന്നുണ്ടെങ്കിലും യഥാർത്ഥ അധികാരം സംയുക്ത സേനാ മേധാവിയിലേക്ക് മാറും. എല്ലാ പ്രധാന ശുപാർശകളും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നായിരിക്കണം എന്നാണ് വ്യവസ്ഥ. രാഷ്ട്രീയ പാർട്ടികൾ ദുർബലമാകുകയും സമ്പദ് വ്യവസ്ഥ സൈനികവൽക്കരിക്കപ്പെടുകയും അധികാരം സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ ഭരണഘടനാപരമാക്കുകയും ചെയ്യുന്നതോടെ ഈ ഭേദഗതി അസിം മുനീറിന്റെ അധികാരം നിയമപരമായി ഉറപ്പിക്കുകയും പാകിസ്ഥാന്റെ സൈന്യത്തെ ഭരണകൂടത്തെ മാത്രമല്ല ഭരണഘടനയെ തന്നെ നിയന്ത്രിക്കുന്ന ഒന്നാക്കി മാറ്റുകയും ചെയ്യും. അതായത് പൂർണ്ണമായും അധികാരം അസിം മുനീറിലേക്ക് എത്തുന്ന തരത്തിലേക്കാണ് പൊളിച്ചെഴുത്ത് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് സൈനിക കമാൻഡിന്റെ ഭരണഘടനാ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള നീക്കം pakisthan നടത്തുന്നത്. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഭരണഘടനാ ഭേദഗതി എന്ന് ബിൽ അവതരണത്തിനിടെ പാക് നിയമമന്ത്രി പറഞ്ഞു. സമീപകാല pakistan India സംഘർഷങ്ങൾ നമ്മെ നിരവധി പാഠങ്ങൾ പഠിപ്പിച്ചു. യുദ്ധത്തിന്റെ സ്വഭാവവും തന്ത്രവും പൂർണ്ണമായും മാറിയിരിക്കുന്നു. നിയമന നടപടിക്രമങ്ങളും ചില തസ്തികകളും മുൻപ് സൈനിക നിയമനത്തിലായിരുന്നു. പക്ഷേ 1973 ഭരണഘടനയിൽ അവ പരാമർശിക്കുന്നില്ല. ഭേദഗതിയിലൂടെ pakisthan സർക്കാരിനേക്കാൾ കൂടുതൽ അധികാരം സൈന്യത്തിന് കൈവരുമെന്നാണ് ഇപ്പോൾ പല കോണിലും വിമർശനമുയരുന്നത്. പുതിയ ഭേദഗതിയിലൂടെ അസിം മുനീർ പാക് രാഷ്ട്രീയത്തിൽ കൂടുതൽ പിടിമുറുക്കുമെന്ന് അദ്ദേഹത്തിന്റെ വിമർശകർക്ക് ആശങ്കയുണ്ട്. സൈന്യം നേരിട്ട് ഭരണം നടത്തിയ ചരിത്രം, മാറി മാറി വന്ന സർക്കാരുകളിലുള്ള സ്വാധീനം, ദേശീയ സുരക്ഷയിലും സമ്പദ് വ്യവസ്ഥയിലുമുള്ള സൈന്യത്തിന്റെ ഇടപെടൽ എന്നിവയെല്ലാമാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ. ഈ മാറ്റങ്ങൾ സംസ്ഥാനങ്ങളുടെ സ്വയംഭരണ അവകാശത്തെ ദോഷകരമായി ബാധിക്കുമെന്നും 2010 സംസ്ഥാനങ്ങൾക്ക് അധികാരങ്ങൾ വികേന്ദ്രീകരിച്ച 18-ാം ഭേദഗതിയുടെ നല്ല പ്രവർത്തനങ്ങളെ ഇതില്ലാതാക്കുമെന്നും PPP senator Raza Rabbani അഭിപ്രായപ്പെട്ടു. അതേസമയം ഭേദഗതി നടപടിക്രമങ്ങൾ പാലിക്കാതെ ആയിരിക്കില്ല പാസാക്കുകയെന്ന് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ പറഞ്ഞിട്ടുണ്ട്. ഭേദഗതി അവതരിപ്പിച്ച് തിടുക്കത്തിൽ വോട്ടെടുപ്പ് നടത്തുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകില്ല, അങ്ങനെ സംഭവിക്കില്ല എന്നാണ് ഇഷാഖ് ദാർ പറയുന്നത്. ഭേദഗതി ആദ്യം സെനറ്റിൽ അവതരിപ്പിക്കുമെന്നും തുടർന്ന് ചർച്ചകൾക്കായി ഒരു ദ്വികക്ഷി കമ്മിറ്റിക്ക് കൈമാറുമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. കരട് മെച്ചപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെ സർക്കാർ സ്വാഗതം ചെയ്യുമെന്നാണ് ഇഷാഖ് ദാർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇതെല്ലാം നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് എല്ലാത്തിന്റെയും തലപ്പത്തേക്ക് അസിം മുനീർ എത്തിയിരിക്കുന്നു. പാകിസ്ഥാന്റെ സർവാധികാരി താനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് അസിം മുനീർ. അടുത്ത കാലത്തായി സർക്കാരിനെ അട്ടിമറിക്കുന്ന നീക്കങ്ങളാണ് മുനീർ നടത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചങ്ങാത്തവും കൂടിയായതോടെ താൻ തന്നെ സർവവും എന്ന ധാർഷ്ട്യമാണ് മുനീറിനുള്ളത്. പാകിസ്ഥാനിൽ സർക്കാരിനെ കാഴ്ചക്കാരാക്കി അമേരിക്കയുമായി കച്ചവടത്തിന് നേരിട്ടിറങ്ങി അസിം മുനീർ ഷഹബാസിനെ തന്നെ ഞെട്ടിച്ചിരുന്നു. ബലൂചിസ്ഥാനിലെ മത്സ്യബന്ധന പട്ടണമായ പാസ്നിയിൽ അമേരിക്കയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാനായി തുറമുഖം നിർമ്മിക്കാനുള്ള പ്രപ്പോസലാണ് മുനീർ ട്രംപ് ഭരണകൂടത്തിന് മുൻപിൽ വെച്ചത്.
pakistan ന്റെ എക്കാലത്തെയും സുഹൃത്തായ ചൈനയ്ക്കും ബദ്ധവൈരിയായി കാണുന്ന ഇന്ത്യക്കും ഒരുപോലെ തിരിച്ചടിയാണ് മുനീറിന്റെ തിരക്കിട്ട ഈ നീക്കം. രാഷ്ട്രീയ സൈനിക താൽപര്യങ്ങൾക്ക് പുറമെ pakistan ന്റെ സാമ്പത്തിക രംഗത്തും അസിം മുനീർ പിടിമുറുക്കുകയാണ്. അടുത്തിടെ യുഎസിലെത്തി ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് മുനീർ തുറമുഖ പദ്ധതി അവതരിപ്പിച്ചത്. ചെമ്പിനു പുറമെ നിയോഡൈമിയം ഉൾപ്പെടെ ഒട്ടേറെ അപൂർവ ധാതുക്കളാൽ സമ്പന്നമായ മേഖലയാണ് പാസ്നി. അമേരിക്കയുമായി റയർ എർത്ത് കച്ചവടം നടത്തി അതിന്റെ നേട്ടം നേരിട്ട് സ്വന്തമാക്കാനുള്ള നീക്കമാണ് മുനീർ നടത്താൻ പോകുന്നത്. pakistan എതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യാക്രമണത്തിന് പിന്നാലെ pakistan ഉം യുഎസും കൂടുതൽ അടുത്തത്. ഇന്ത്യക്ക് നേരെ ചെറുവിരൽ അനക്കാനാണ് ഇനി അസിം മുനീർ തുനിഞ്ഞിറങ്ങുന്നതെങ്കിൽ തിരിച്ചടി അതിഭയാനകമായിരിക്കുമെന്ന് ഇന്ത്യ മറുപടി കൊടുത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.